ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്ന മിക്ക ആളുകളും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ വണ്ടി കുറച്ചൊക്കെ ഓടിക്കും, പക്ഷേ വണ്ടിയുടെ അകത്തുള്ള കൺട്രോൾസിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും അറിയില്ല അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. പലരും ഇതൊന്നും പഠിക്കാതെയാണ് നേരിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നത്. വണ്ടിയിൽ കയറി ഇരുന്ന ഉടനെ തന്നെ ഡ്രൈവ് ചെയ്യാനാണ് ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വണ്ടിയുടെ അകത്തെ കൺട്രോൾസിനെ പറ്റിയിട്ടാണ് ആദ്യം പഠിക്കേണ്ടത്. എല്ലാത്തിന്റെ ഉപയോഗങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒരുപാട് കൂടുതൽ അതിനെപ്പറ്റി പഠിക്കുന്നില്ലെങ്കിൽ പോലും അതെങ്ങനെ ഉപയോഗിക്കണമെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിക്കുക. എന്നിട്ട് വേണം നിങ്ങൾ ഡ്രൈവിംഗ് തുടങ്ങാൻ. അപ്പോൾ അതൊക്കെ ലൈസൻസ് എടുക്കുന്ന സമയത്ത് തന്നെ പഠിക്കേണ്ടതാണ്. എന്തോ ഇപ്പോൾ എൻ്റെ ക്ലാസ്സിന് വരുന്ന ആളുകളൊക്കെ മുമ്പേ ലൈസൻസ് എടുത്തു വെച്ചവരാണ്, പക്ഷെ അവർക്കൊന്നും ഇതിനെ പറ്റിയിട്ട് യാതൊരു ഐഡിയയുമില്ല. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ വണ്ടിയുടെ അകത്തുള്ള കുറച്ച് കൺട്രോൾസിനെ പറ്റിയിട്ടാണ്. എല്ലാം ഒന്നും പറയുന്നില്ല, ഒരുപാട് വലിയ ലെങ്തായി പോകും വീഡിയോ, അതുകൊണ്ടാണ് എല്ലാം പറയാത്തത്. കുറച്ച് കൺട്രോൾസിനെ പറ്റിയിട്ട് ഇന്ന് പറയാം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക, എല്ലാവരും അറിഞ്ഞിരിക്കണം ഇതൊക്കെ കേട്ടോ. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും, പിന്നീട് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഞാനിപ്പോൾ കുറച്ച് കൺട്രോൾസിനെ പറ്റി ഇന്ന് പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ. നമ്മുടെ വണ്ടിയുടെ ഡാഷ്ബോർഡിന്റെ സെന്റർ ഭാഗത്തായിട്ട് ഇങ്ങനെ ചില കൺട്രോൾസ് കാണാൻ കഴിയും. എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ നോക്കുക, ഇവിടെ ബ്ലൂ കളറാണ്, ഇവിടെ വൈറ്റ് ആണ്, ഇവിടെ റെഡ് ആണ് കാണുന്നത് അല്ലെ. ഇപ്പം ഇതൊരു സെലക്ടർ സ്വിച്ച് ആണ്. ഇത് നമുക്ക് ഇങ്ങനെ എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലോ ടെമ്പറേച്ചർ പൊസിഷനാണ്. ഇങ്ങോട്ടേക്ക് ആക്കി കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടും. ഇപ്പൊ 17 ആണെങ്കിൽ 18, 19, അത് ചിലപ്പോൾ ഇതിൽ കാണിച്ചു തരില്ല, പക്ഷെ പിന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഇങ്ങോട്ടേക്ക് തിരിക്കുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കൂടും. ഇനി ഇതാ ഈ ഒരു റെഡിലേക്ക് എത്തുന്ന സമയത്ത് നല്ല ടെമ്പറേച്ചർ ഉണ്ടാവും. അതായത് നമുക്ക് പ്രാക്ടിക്കലി ഹീറ്റ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും, അകത്ത് ഹീറ്റ് ആവും. അപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പും ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ നോർമൽ എയർ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തണുപ്പാണോ ചൂടാണോ നോർമൽ എയർ ആണോ വേണ്ടതെന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് തീരുമാനിക്കാം. ടെമ്പറേച്ചർ ഇവിടുന്ന് ഏറ്റവും ലോവും ഇവിടെ ഏറ്റവും ഹൈയുമായിരിക്കും. നമ്മൾ സെറ്റിങ് ചില വണ്ടികളിൽ നിങ്ങൾക്ക് ആ ടെമ്പറേച്ചർ കാണാൻ കഴിയും, ഇത് മാറ്റുന്ന സമയത്ത് ചില വണ്ടികളിൽ കാണാൻ കഴിയില്ല. അപ്പോൾ മനസ്സിലാക്കുക, ഇവിടെ ഏറ്റവും ലോ ടെമ്പറേച്ചറും ഇവിടെ ഏറ്റവും ഹൈ ടെമ്പറേച്ചറുമായിരിക്കും. അതിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി അടുത്ത ഒരു സ്വിച്ച് നിങ്ങൾ നോക്കുക. ഇത് ഇവിടെ ഫാന്റെ സിമ്പൽ ഓൾറെഡി കാണുന്നുണ്ട്. അപ്പം ഫാന്റെ സ്പീഡ് കൂട്ടാനും കുറക്കാനുമാണ് ഈ ഒരു സ്വിച്ച് ഉപയോഗിക്കുന്നത്. ഇവിടെ 1 2 3 4 എന്ന് കാണാം. അപ്പം 4 സ്റ്റെപ്പായിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാം. ഇപ്പൊ ആദ്യം ചെറിയൊരു സ്പീഡിലാണ് വേണ്ടെങ്കിൽ ഒന്നാമത്തെ പിന്നെ ബട്ടണിലാണ് വെക്കുക.
നോക്കിക്കോ, ഇനിയിപ്പോൾ രണ്ടാമത്തേലിട്ടാൽ കുറച്ചും കൂടി സ്പീഡ് കൂടും, മൂന്നാമത്തേലാണെങ്കിൽ കുറച്ചും കൂടി കൂടും, നാലാമത്തേലാണ് നല്ല സ്പീഡായിരിക്കും. അപ്പോൾ എത്ര പെട്ടെന്ന് പിന്നെ നമ്മൾക്ക് ഈ ഒരു ടെമ്പറേച്ചർ അച്ചീവ് ചെയ്യണം അല്ലെങ്കിൽ ഈ ടെമ്പറേച്ചർ ആവണം എന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മളിപ്പോൾ ഒരു 18 ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ചിരിക്കുന്നത് വെച്ചോ. ആ 18 ഡിഗ്രി പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഫാനിൻ്റെ സ്പീഡ് കൂട്ടാം. ആ ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ പിന്നീട് നമുക്ക് ഫാനിൻ്റെ സ്പീഡ് കുറക്കാം. ഇനി ഇവിടെ നോക്കുക, ഇവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഈ കൺട്രോൾസ് ശ്രദ്ധിക്കുക. ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിനകത്തുനിന്ന് വരുന്ന എയർ ഏത് ഭാഗത്തുകൂടെ വരണം എന്ന് തീരുമാനിക്കുന്നത് ഈ കൺട്രോളാണ്. അപ്പം ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷനിലാണ് വെക്കുന്നതെങ്കിൽ ഇവിടെ ഒരു എയറോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മുഖത്തേക്കാണ് എയറോ ഉള്ളത്. അപ്പോൾ എയർ മുഖത്തേക്ക് വരും. ഇനി ഇവിടെ വെച്ച് കഴിഞ്ഞാലോ, അതായത് ഈ സെലക്ടർ സ്വിച്ച് തിരിച്ച് ഇങ്ങോട്ടേക്ക് വെച്ച് കഴിഞ്ഞാലോ, ഇപ്പോൾ എയർ മുഖത്തേക്കും കാലിനുമാണ് വരിക. ഇവിടെ കാലിന് മാത്രം, ഇവിടെ കാലിനും ഡാഷ്ബോർഡിന്റെ സെൻറ്റർ ഭാഗത്തുനിന്നും വരും, വിൻഷീൽഡ് ഗ്ലാസിന്റെ ഭാഗത്തുനിന്നും വരും. ഈ ലാസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ കണ്ടില്ലേ, ഇത് ഫോഗ് വരുമ്പോൾ ഉപയോഗിക്കേണ്ട ഓപ്ഷനാണ്. സെലക്ടർ സ്വിച്ച് ഇത് ഈ ഒരു ഭാഗത്തേക്ക് വെക്കുക. അങ്ങനെ ആക്കുന്ന സമയത്ത് യൂസ് വിത്ത് ഇതാ ഇത് എന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വേറെ സിമ്പിൾ കണ്ടില്ലേ, അതായത് ഇത് ഈ ഒരു സിമ്പിളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഓപ്പൺ ആണ്, മറ്റത് ക്ലോസ്ഡ് ആണ്. കണ്ടില്ലേ, ഡിഫറൻസ് ഉണ്ട്. ഇത് പുറത്തു നിന്ന് അകത്തേക്കാണ് ഇതിനകത്ത് എയറോ കൊടുത്തിരിക്കുന്നത്, കണ്ടോ. പക്ഷേ ഇതിനകത്തുള്ള എയറോ ഉള്ളിൽ മാത്രമാണ്. ഇതിനകത്തൊരു എയറോ കണ്ടില്ലേ നിങ്ങൾ, അത് ഉള്ളിൽ മാത്രമാണ്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഫോഗ് വരുമ്പോൾ ഈ ഒരു ബട്ടൺ സെലക്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഇത് ഓഫ് ചെയ്യുകയും വേണം. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നോർമലി ഇപ്പോൾ ഈ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഉണ്ടാവും. നോർമലി നമ്മളിത് ഓണിലാണ് വെക്കുക. ഇൻസൈഡ് എയർ മാത്രം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓണിൽ വെച്ച് കഴിഞ്ഞാൽ ഇൻസൈഡ് എയർ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓഫിൽ വെച്ച് കഴിഞ്ഞാലോ ഔട്ട്സൈഡ് എയർ ഇതിനകത്തോട്ടേക്ക് കയറാൻ തുടങ്ങും. അത് മനസ്സിലാക്കുക. അപ്പോൾ ഫോഗ് വരുന്ന സമയത്താണ് നമ്മളിത് ഓഫിലിടുന്നത്. അല്ലാത്ത സമയത്തൊക്കെ ഇത് ഓണിൽ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി AC ഓണും ഓഫും ആക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ AC ഓഫായി. ഇത് പ്രസ് ചെയ്ത് വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ AC ഓണായി. അപ്പം പിന്നെ ഇത്ര കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കൺട്രോൾസ് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കുക. പഠിച്ചതിന് ശേഷം വണ്ടി ഡ്രൈവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരുപാട് കൺട്രോൾസ് ഇതിനകത്തുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഇത്ര കാര്യം പഠിച്ചു വെക്കൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കോമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.